ഗുരുതരമായ വിധത്തിൽ എന്ന വണ്ണം രാജ്യത്ത് പ്രശ്നം.
ആ കേട്ടോ അമ്മാവാ, നമ്മുടെ ലൈനിലെ ഭയങ്കര പൂവാല ശല്യം.
ആ ആ അത് ശരി. അപ്പൊ ലൈനിൽ ലൈനടിയുടെ എണ്ണം കൂടുകയാണല്ലേ?
ആ
ആ, ആരെയാ ലൈൻ അടിക്കുന്നേ?
ആ വീട്ടിലെ കുട്ടിയെ രമ്യ, അതിനെ ഇപ്പൊ വഴി നടക്കാൻ സമ്മതിക്കുന്നില്ല.
ആ ഏ ആഹാ, എന്നാലതൊന്ന് അറിയണമല്ലോ. വാടാ. അല്ല പിന്നെ ആരോടാ അവന്റെ കളി? ഏ എടാ പോലാ, എഴുന്നേറ്റാ, എഴുന്നേക്കാൻ. ഏ ചെറിയുന്നോ? എന്താടാ ചെറിയുന്നേ? എന്താടാ ചെറിയുന്നേ? തള്ളടാ, അടിയടാ എന്നെ.
അടിച്ചോ, വാങ്ങിച്ചോ.
എന്താടാ ധൈര്യം ഉണ്ട് അടിയടാ.
അത് വേണ്ട, അത് വള്ളി പറഞ്ഞാ മതി.
തൊണയുള്ളവനാ എനിക്ക് എന്നെ ഇപ്പൊ അടിക്കണം. അടിയടാ എന്നെ.
എന്താ
ആ മോള് വന്നല്ലോ, അവിടെ നിന്ന് മോളോട് എനിക്കൊരു കാര്യം ചോദിക്കണം.
എക്സ്ക്യൂസ് മീ,
എന്താ അമ്മാവ?
അല്ല മോളെ, ആരാ മോളെ വഴിയിലൊക്കെ തടഞ്ഞു നിർത്തി ശല്യം ചെയ്യുന്നേ? ആരായാലും അത് അമ്മാവനോട് പറയണം. ഈ അമ്മാവൻ അവനെ കൊണ്ട് എന്നെ അടിപ്പിക്കും. എന്നിട്ട് അമ്മാവൻ അവന്റെ പത്ത് പുത്തൻ ചെലവാക്കിക്കും. മോളെ പറ, മോളെ പറ.
അത്
അയ്യോ ഞാനില്ല.
ഞാനല്ല.
ഇവിടെ വാടാ,
നീ എടുത്തോ.
എന്താ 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 അമ്മാവ?
ഇവിടെ വരാൻ. നീ എന്തോടാ ഒട്ടക പക്ഷിയോ മുഖം പൊത്തി പിടിച്ചോണ്ടിരിക്കാൻ? ഏ ആ
ഏയ്, ഞാനെന്തിനു മുഖം പൊത്തി പിടിക്കണം?
അതെ, ഒരു പ്രാവശ്യത്തേക്ക് പോട്ടമ്മാവ.
ആ ആ
ഇനി ആവർത്തിച്ചാ ഞാൻ അമ്മാവനോട് പറയാം.
മതി. എന്നിട്ട് വേണം എനിക്കൊന്ന് രണ്ട് വിവരം അവനോട് അങ്ങോട്ട് അറിയിക്കാൻ, ആ പൂവാലിനോട്.
ആ
ആ മോള് പോയാട്ടെ, പോയാട്ടെ. ആ പോ.
ഏ
എന്തുവാടാ നോക്കിയിരിക്കുന്നേ? എന്തുവാടാ നിന്റെ കയ്യില്?
ലൗൺ ടേബിൾ, ടൈം ടേബിൾ.
ആ പോടാ പെട്ടി, പോടാ പെട്ടി.
ഓ
ആ നീ എന്തോട് പോടാ?
തുരുമ്പെടുക്കുക, തുരുമ്പ്.
ആ എടുത്തോ. ഓ ഞാൻ പോയി പത്രം വായിക്കാം.
വായിര് വായിര്, പുതിയ വാർത്തകൾ ഇനിയും കൊണ്ടുവരാം.
പ്രേമനമ്മാവൻ വന്നിട്ടും ഈ നമ്പ്യാരമ്മാവനെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. ഭജനം കഴിഞ്ഞ് ഇന്ന് രാത്രി എത്തും. ഇന്ന് രാത്രി കൊണ്ടെങ്കിലും അങ്ങനെ ഓടിക്കണം. എന്താ വിശ്വേട്ടനൊന്നും മിണ്ടാത്തേ?
എല്ലാം നീ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ.
ഒരു വീട്ടിൽ രണ്ട് വയസ്സന്മാർ ഒരുമിച്ച് വാഴൂല, അങ്ങനെ ആ പ്രമാണം.
പക്ഷെ സ്ഥിരം ടെക്നിക്കുകൾ അയാളുടെ അടുത്ത് ഏൽക്കുന്നില്ലല്ലോ.
ഏക്കില്ല, നിങ്ങളുടെ ഈ സ്ഥിരം നമ്പറൊന്നും അങ്ങേരുടെ ഏക്കില്ല.
ആ
നല്ല പുതിയ നമ്പറുകൾ അങ്ങോട്ട് പറ്റണം.
ദേ നോക്ക്, അവരെ ഇവിടുന്ന് ഓടിച്ചില്ലെങ്കിലേ അവസാനം നിങ്ങൾ ഇറങ്ങി പോകേണ്ടി വരും.
നീ ആരോടാണ് വാ ഓടിച്ച് ഷൈൻ ചെയ്യുന്നത്? കൊടുക്കടാ, തൊടണ്ട് കൊടുക്കടാ, അടിക്കടാ എന്നെ. ഞാൻ വെല്ലുവിളിക്കാണ്, അടിക്കടാ, അടിക്കടാ.
തുടങ്ങി അങ്ങോട്ട് മാറി നിക്ക്. ഇതേ അമ്മാവാ, ഇതിന്റെ പകുതി ആവേശമെങ്കിലും ആ അങ്ങേരോട് കാണിക്ക്, നമ്പ്യാരമ്മാവനോട്.
എന്തോ അത് ശരി, എന്റെ ആവേശം ഇളക്കി വിട്ട് നിങ്ങൾ മുതലെടുക്കാൻ പോവായിരിക്കും.
ഏ
നടക്കാൻ പോകുന്നില്ല പിള്ളേ. ഞാൻ ചില കാര്യങ്ങൾ മനസ്സിൽ തീരുമാനിച്ചിട്ടുണ്ട്, അതനുസരിച്ച കാര്യങ്ങൾ നടക്കൂ. നീ വാടി ശിവേ. ആ
ഇങ്ങനെ ഒരു കൊലക്കൊല്ലി അമ്മാവൻ.
അയ്യോ,
ഉം, എന്താ നോക്കുന്നേ?
അന്ന് ഞാൻ പറഞ്ഞില്ലേ ഷാരൂഖ് ഖാൻ ഹിന്ദി നടൻ, അതുപോലെ തന്നുണ്ട്. തലയെ കുറച്ച് മുടിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ദേ ഷാരൂഖ് ഖാൻ എങ്ങോട്ട് പോയെന്ന് ചോദിക്കണ്ട. സത്യം ചേട്ടാ, കള്ള ചിരിക്കുന്ന കണ്ടില്ലേ?
ചില പരുക്കന്മാരിങ്ങനെ തേങ്ങാ പോലെ, എന്ന് വെച്ചാൽ പുറം ചിരട്ട പോലെ കട്ടി കടുകട്ടി, അതിനകത്തോ ലോകത്തിലെ ഏറ്റവും മധുരമുള്ള നീരുറവ ഇളനീര്.
ഏ
അല്ലിയാമ്പൽ കടവിലന്നരയ്ക്കു വെള്ളം, അന്നു നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കരിക്കിൻ വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം.
ഉം. ഉം.
കണ്ടാ, അങ്ങനെ കരിക്കിൻ വെള്ളം മൊത്തം ശേഖരിച്ച് വെച്ചിരിക്കുവാ.
ഉം. അതെ, നിനക്കെന്തോ ആവശ്യമുണ്ടല്ലോ. മാലയാണോ അതോ വളയാണോ? ഏ
ആണുങ്ങളല്ല ഇങ്ങനെ. ഭാര്യമാർ സ്നേഹത്തിൽ എന്തെങ്കിലും രണ്ട് വാക്ക് പറഞ്ഞ ഉടൻ സംശയമാ. അതിനല്ലേ ഇതിനല്ലേ മറ്റേതിനല്ലേ മറിച്ചേതിനല്ലേ.
അതെ, പോട്ടെ, ഞാനൊന്ന് തെറ്റിദ്ധരിച്ചതാ.
ഏ
നമുക്ക് നേരത്തെ പറഞ്ഞ സംഭാഷണം തുടരാം.
പിന്നെ ടൈം ടേബിൾ നോക്കി പറയാനുള്ളതല്ലേ ഇതുപോലുള്ള സംഭാഷണങ്ങള്. ഞാൻ കുറ്റം പറയല്ല, വിശ്വേട്ടൻ കുറച്ചുകൂടെ ഫ്ലെക്സിബിൾ ആവണം.
ആ, എന്ന് വെച്ചാ ഞാനൊന്ന് അയയണം. ഈ മസിൽ പിടുത്തം ഒന്ന് വിടണം.
അത് തന്നെ. അപ്പുറത്തെ യൂടി ആ ലീലാവതി പറഞ്ഞ എന്തും അനുസരിക്കുകയല്ലേ.
ഉം.
ലത ചേച്ചി പറഞ്ഞതാ നാളെ മുതൽ എക്സസൈസ് തുടങ്ങാൻ പോവാണെന്ന്.
എന്താ?
ഏ അപ്പുറത്തെ നരേന്ദ്രൻ നാളെ മുതൽ എക്സസൈസ് തുടങ്ങാൻ പോവാണെന്ന്.
എന്തിന്
എന്തിന് ജാട കാണിക്കാൻ? ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റുമോ? ഓ ചേട്ടാ.
എക്സസൈസോ? ഉം. ആ, എന്തെങ്കിലും ആവട്ടെ.
റാംസിംഗ് നോക്ക്, ഈ സ്ഥലത്ത് ഏറ്റവും നല്ല കാർ തന്നെ വേണം സജിച്ച് കൊണ്ടുപോകാൻ.
ഒരു കാർ എടുത്തോണ്ട് പോകാൻ വേണ്ടിയുള്ള ശക്തി ചേച്ചി കൊണ്ടോ പത്മകുമാറെ?
റാംസിംഗെ, അസ്ഥാനത്ത് ഒരു തമാശ പറയല്ലേ.
അയ്യേ,
നോക്ക്, എതിർ വീട്ടുകാർക്കെതിരെ നമ്മൾ ഒന്നിച്ചു നിൽക്കണം, എന്നാലേ ജയിക്കാൻ പറ്റൂ.
അല്ല, അവരും ഒന്നിച്ച് നിന്നാലോ? ആ ചേട്ടാ, ഞാൻ ഒന്ന് നാളെ ഒരു കാറ് നോക്കാൻ പോവാണ്. നല്ല അടിപൊളി കാറ്. ഈ പരിസരത്തുള്ള ഏറ്റവും നല്ല കാറ് ഈ പത്മകുമാറിന്റെ ചേച്ചിയുടെ കാറായിരിക്കും, അറിയാമോ?
ആരുടെ അവൻ?
അയ്യോ,
എന്താ ഇത് റാംസിംഗെ, മോശമല്ലേ?
പത്ത് പേരെ അറിയട്ടെന്നേ, എന്നാലേ ഒരു ആന്തോളനം ഉണ്ടാവത്തുള്ളൂ.
നല്ല അടിപൊളി കാർ ഒരെണ്ണമുണ്ട്, അടിപൊളി കാറ്.
പൊളിയാത്തതുണ്ടെങ്കിൽ മതി കേട്ടാ.
ദേ ഇയാൾ കുറെ നേരിട്ട് കണ ഉണാന്ന് വർത്താനം പറയണ്.
ആ ആ
എന്റെ സ്വഭാവം മാറ്റരുതേ.
രമേശ് നോക്ക്, കാർ നല്ല കണ്ടീഷൻ കാറായിരിക്കണം. അപ്പുറത്തെ നരേന്ദ്ര സാറിന്റെ വീട്ടിലെടുത്ത കാറിന്റെ അവസ്ഥ അറിയാലോ, ഇപ്പോഴും അത്
ആ,
ആ
വർക്ക്ഷോപ്പില്ല.
അത് കാറിന്റെ കുഴപ്പമല്ല, ഓടിച്ച ആളിന്റെയാ. മുഖം കൊള്ളൂലെന്ന് കരുതി കണ്ണാടി ഉടച്ചിട്ട് കാര്യമൊന്നുമില്ല. സാറിന് കാറ് വേണം, ഞാൻ ഏറ്റു. പക്ഷേ കാശിത്തിരി കൂടുതൽ വേണം.
കാശ് എത്ര കൂടിയാലും ചേച്ചി അറേഞ്ച് ചെയ്തോളൂ.
ആ.
എങ്കി ഞാൻ കാറിന്റെ കാര്യം ഏറ്റു.
ആ
അമ്മ പറഞ്ഞിട്ട് അച്ഛൻ ഇതൊക്കെ ചെയ്യുന്നതല്ലേ?
നീ ഏതെങ്കിലും ഒരുത്തനെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിക്കും.
എന്താ?
ഒന്നുമില്ല.
മോളെ,
അയ്യോ സാറ് കണ്ടിന്യൂ ചെയ്തോളൂ.
അതെ, അല്ലെങ്കിൽ അമ്മ വഴക്ക് പറയും.
സാരല്ല. എന്തോന്ന് വഴക്ക് പറയുന്ന? ലീലാവതിയാ എന്നെയാ? ഇവക്ക് വട്ടാ. നാക്കെടുത്ത കള്ളോ പറയൂ.
പിന്നെ അച്ഛനെ ഇപ്പൊ കള്ളം പറയുന്നേ. അമ്മ വരട്ടെ, ഞാൻ പറഞ്ഞു കൊടുത്തോളാം.
പിന്നെ അമ്മ എന്നെ മൂക്കെ വലിച്ചു കയറ്റിക്കളയും. ഒന്ന് ഓടി കുട്ടി വരൂ.
ലീലാവതി ചേച്ചി ഇല്ലേ? ചേച്ചി കാണാൻ വന്നതാ.
അമ്മ ഷോപ്പിങ്ങിന് പോയേക്കുവാ.
ആ, എന്നാ ഞാൻ പോയിട്ട് പിന്നെ വരാം. എക്സസൈസ് നടക്കട്ടെ സാർ.
എനിക്ക് അമ്മയെ പേടിയല്ലടി.
പിന്നല്ലേ.
എടി നിന്നെ ഞാൻ നിക്കടേ.
ആ അമ്മ വരട്ടെ, ഞാൻ പറഞ്ഞു കൊടുക്കാം.
Sathi Leelavathi.